ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗത്തിലൂടെ തിളങ്ങിയ കാശിഷ് മുകേഷ് അഭിനയത്തിലും തിളങ്ങി. അജാനൂർ പഞ്ചായത്ത് കേരളോത്സവ നാടക മത്സരത്തിലൂടെയാണ് കാശിഷ് തന്റെ അഭിനയ പ്രതിഭ തെളിയിച്ചത്. കോവിഡ് കാലത്ത് തന്റെ മാതാവിനെയും സഹോദരങ്ങളെയും ചേർത്തുപിടിച്ച് ജീവിതത്തിലേക്ക് കടന്നുവന്ന കാശിഷ് മുകേഷ് എന്ന ഉത്തരേന്ത്യക്കാരിയായ, എന്നാൽ ഇപ്പോൾ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദമുയർത്തി കേരളക്കാരിയായ അജാനൂരിന്റെ ഈ പെൺകരുത്ത് കേരളോത്സവ നാടക മത്സരത്തിൽ മാറ്റുരച്ച് തന്റെ അഭിനയ പ്രതിഭ തെളിയിച്ചിരിക്കുകയാണ്.
നായികയാക്കണം.
പക്ഷേ എങ്ങനെ?
ആ, ദാ, ഇങ്ങനെ പച്ചാണ്ടി.
നാടക മത്സരത്തിൽ രണ്ടാം സ്ഥാനമാണ് തന്റെ ടീമായ നെഹ്റു ബാലവേദി ആൻഡ് സർഗവേദിയുടെ നൂലുകൊണ്ട് മുറിവേറ്റവർ എന്ന നാടകത്തിന് ലഭിച്ചത്. നാടകത്തിൽ മികവാർന്ന അഭിനയമാണ് കാശിഷ് മുകേഷ് കാഴ്ചവെച്ചത്. ആന്ധ്രയിലെ കർഷകന്റെ യഥാർത്ഥ ജീവിതകഥ പറയുന്നതാണ് നൂലുകൊണ്ട് മുറിവേറ്റവർ എന്ന ഏകാംഗ നാടകം. കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങി തന്റെ നെൽകൃഷിയിൽ നിന്നും പരുത്തി കൃഷിയിലേക്ക് തിരിയുന്ന കർഷകൻ നിൽക്കക്കള്ളിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്നതാണ് നാടകത്തിന്റെ ഇതിവൃത്തം. കോട്ടപ്പാറ സനാതന കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായ കാശിഷ് മുകേഷ് തന്മയത്വമാർന്ന മലയാള സംഭാഷണത്തിലൂടെ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ദൈവത്തിന്റെ അനുഗ്രഹത്താൽ മോശമില്ലാതെ പോകുന്നു.
ആന്ധ്രയിലെ കർഷകന്റെ യഥാർത്ഥ ജീവിതകഥ ആസ്പദമാക്കി ഇ വി ഹരിദാസ് രചിച്ച നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത് ചന്ദ്രൻ കരുവാക്കോടാണ്. കാശിഷ് മുകേഷിനെ കൂടാതെ വിനീഷ് ബാബു, കൃഷ്ണപ്രസാദ് V V, Harigovind, Gayathri Gopal, Krishnaprasad B K, Sukesh, Prajith B K, Arjun K V, Arjun P എന്നിവരും അരങ്ങിലെത്തി. ഉത്തരേന്ത്യക്കാരായ ഇവരുടെ പിതാവിന്റെ അസുഖം മൂലം ജീവിത പ്രതിസന്ധിയിൽപ്പെട്ട ഉഴലുമ്പോഴും തന്റെ ആറ് സഹോദരങ്ങളെയും ചേർത്ത് പിടിച്ച് അമ്മ പൂജയോടൊപ്പം വെള്ളിക്കുത്ത് വാടക ക്വാർട്ടേഴ്സിൽ ഇപ്പോൾ കേരളത്തിന്റെ മകളായി കഴിയുകയാണ് ഇവർ.
ഇത്തവണ കേരളോത്സവത്തില് ഞാൻ നാടകത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ദേവമാന്നുള്ള റോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ നെഹ്റു ബാലവേദി സർഗവേദിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ thank you so much പറയുന്നത്. അതുപോലെ തന്നെ എന്നെ ഈ ഒരു സ്റ്റാൻഡിൽ നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു റോള് തന്നെ എവ്രി വൺ, ഫാമിലി ആയാലും പാരന്റ്സ് ആയാലും ക്ലബിലെ മെമ്പേഴ്സ് ആയാലും എല്ലാ സഹകരിച്ച എല്ലാവർക്കും thank you so much പറയുന്നത്. ഇതുവരെ ഞാൻ പാർലമെന്റിൽ സ്പീച്ച് പറഞ്ഞായിരുന്നു. ഇപ്രാവശ്യവും കേരളോത്സവത്തിന് സ്പീച്ച് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ എല്ലാവരും അനുഗ്രഹം വേണം. മീൻസ് ബ്ലോക്ക് മാത്രമല്ല, നാഷണൽ ലെവൽസിൽ എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും അനുഗ്രഹം വേണം.
എന്ത് വന്നാലും കേരളം വിട്ടുപോവില്ല എന്നതാണ് ഇവരുടെ ദൃഢപ്രതിജ്ഞ. മകളുടെ ദൃഢനിശ്ചയത്തിനും മുന്നോട്ടുള്ള ജീവിത പ്രയാണത്തിനും കൂട്ടായി അമ്മ പൂജ നിഴലായി കൂടെ തന്നെയുണ്ട് എന്നത് കാശിഷിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കേരളോത്സവത്തിൽ ഹിന്ദി പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കൂടി നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.